യോഹന്നാൻ 3:8. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു. ഈ കാറ്റിന് എന്നോടൊരിഷ്ടം തോന്നിയാൽ എൻ്റെ ലൈഫ് മാറും. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു. അങ്ങനെ കാറ്റിന് ഇഷ്ടം തോന്നിയ 120 പേരുടെ മേൽ വീശിയ ദിനത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് പെന്തക്കോസ്ത. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു. അങ്ങനെ കാറ്റ് വീശിയ വ്യക്തിയുടെ പേരാണ് മറിയം. മറിയത്തിൻ്റെ ലൈഫ് മാറി. അങ്ങനെ കാറ്റ് വീശിയ വ്യക്തിയുടെ പേരാണ് മഗ്ദലന മറിയം. മഗ്ദലന മറിയത്തിൻ്റെ ലൈഫ് മാറി. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു. ഈ കാറ്റിന് നമ്മളോടൊരു ഇഷ്ടം തോന്നാൻ നമുക്ക് വേണ്ടത് ദാഹമാണ്. ഇന്ന് മോനോട് ഈ കാറ്റിനൊരു ഇഷ്ടം തോന്നിയാൽ 80 വയസ്സാകുമ്പം മോൻ ബൈബിളിലെ മോശയെ പോലെയാകും. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു. കാറ്റ് ലോക മനുഷ്യരെ പിടികൂടത്തില്ല. കാറ്റിനൊരിഷ്ടം തോന്നണം. ഇന്ന് വിജിയോട് കാറ്റിനൊരിഷ്ടം തോന്നിയാൽ നമ്മുടെ ലൈഫ് ചേഞ്ചായി. ഈ കാറ്റിൻ്റെ അനുസ്മരണം 120 പേരോട് കാറ്റിന് വലിയൊരു ഇഷ്ടം തോന്നി, അവരുടെ മേൽ ആത്മതീമഴ പെയ്തിറങ്ങി. അപ്പൊ നമ്മളെന്താ പ്രാർത്ഥിക്കേണ്ടത്? കാറ്റേ എന്നെ ഇഷ്ടപ്പെടണമേ, കാറ്റേ എന്നെ ഇഷ്ടപ്പെടണമേ, കാറ്റേ എന്നെ ഇഷ്ടപ്പെടണമേ. ആ കാറ്റിനോടുള്ള കാറ്റിന് എന്നോടുള്ള ഇഷ്ടത്തിൻ്റെ പേരാണ് പെന്തക്കോസ്ത. സെഹിയോനിലെ ഊട്ടുശാലയിൽ ധ്യാനിച്ചിരുന്നവരോട് കാറ്റിനൊരിഷ്ടം തോന്നി. പീറ്റർ എഴുന്നേറ്റിന്ന് പ്രസംഗിച്ചപ്പോൾ 3000 പേരോട് കാറ്റിനൊരിഷ്ടം തോന്നി. ദമാസ്കസിന്റെ വഴിത്താരയിൽ ആ കാറ്റിന് പൗലോസിനൊരു ഇഷ്ടം തോന്നി. കാറ്റത് ഇഷ്ടമുള്ളിടത്തേക്ക് വീശും, ഇഷ്ടമുള്ളിടത്തേക്ക് വീശും. ഈ കാറ്റിനെ പ്രാപിക്കണം നമ്മൾ. ഈ കാറ്റ് നമ്മളെ ചുറ്റി വരിഞ്ഞ് മുറുക്കി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം. അപ്പം അതിന് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ അനോയിൻറ്റിങ് നമ്മുടെ മേൽ ചലിക്കാൻ നമ്മളിൽ നിന്ന് ദൈവം ആവശ്യപ്പെടുന്ന രണ്ട് കാര്യം. ദൈവം വലിയൊരു തീ നമുക്ക് തരുമ്പോൾ നമ്മളിൽ നിന്ന് ദൈവം രണ്ട് കാര്യം ചോദിക്കും. രണ്ടേ രണ്ട് കാര്യം. ഒന്ന്, അവിടുത്തെ സ്തുതിക്കുക. രണ്ട്, അവിടുത്തേക്ക് വേണ്ടി ദാഹിക്കുക. ദാഹിച്ച് സ്തുതിക്കുക. പറഞ്ഞേ, അപ്പോൾ ആത്മാവ് ചലിക്കുക. ദാഹിച്ച്. ഇനി ദൈവത്തിൻ്റെ പ്രസൻസ് എന്നിൽ ചലിച്ചു തുടങ്ങിയാൽ മൂന്ന് കാര്യം എന്നിൽ സംഭവിക്കും. രണ്ട് കാര്യം നമ്മളിൽ തുടങ്ങുമ്പോൾ മൂന്ന് കാര്യം നമ്മളിൽ. ഒന്ന്, ഞാൻ എന്നെ വിട്ടുകൊടുക്കും.
ഒന്ന്, ഞാൻ എന്നെ കൺട്രോൾ ചെയ്യത്തില്ല, എന്നെ വിട്ടുകൊടുക്കും. വിട്ടുകൊടുക്കും. ദൈവത്തിൻ്റെ ആത്മാവിന് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.